ഏലിയാവ് പ്രാർത്ഥിക്കുവാൻ വേണ്ടി മലയുടെ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ അവൻ പ്രത്യക്ഷമായി മഴയോ ഒരടയാളമോ അവൻ കണ്ടില്ല. പക്ഷേ ആ പോകുന്ന പോക്കിൽ അവനൊരു വാക്ക് പറവാനിടയായി തീർന്നു, ഞാൻ വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ടെന്ന്. ഇന്ന് എന്നിലൂടെ ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇതാണ്: നീ കാണാത്തതിനെ കണ്ടതുപോലെ നിന്റെ ജീവിതത്തിന്മേൽ പറഞ്ഞു തുടങ്ങുമെങ്കിൽ, വിശ്വാസത്തോടുകൂടി നീ വിശ്വസിച്ചതിനെ പറഞ്ഞു തുടങ്ങുമെങ്കിൽ, നിന്റെ ജീവിതത്തിന്മേൽ നീ പറഞ്ഞതിനെ നിന്റെ ജീവിതത്തിൽ കാണുവാനിടയായിത്തീരും. പ്രത്യേകിച്ച് ചിലരോടനുബന്ധിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ വിശ്വസിച്ചത്, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചത്, കഴിഞ്ഞ നാളുകളിൽ വലിയ പ്രതീക്ഷയോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ അർപ്പിച്ച പല പ്രാർത്ഥനകളുടെയും മറുപടി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ നിങ്ങൾ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വാസത്തോടുകൂടി ഇന്നത്തെ ഈ മീറ്റിംഗ് തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കേട്ടോ. വലിയ മാറ്റങ്ങൾ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ പറ്റും. എൻ്റെ ദൈവം പറഞ്ഞ വാക്കിന്മേൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യുവാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്ന സാഹചര്യങ്ങളെ എൻ്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് ഒരിക്കലും ഇങ്ങനെ തന്നെ പോകുകയില്ല. ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിങ്ങൾ മാറുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമേറിയ ഒരു ദൈവദൂത് എൻ്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏലിയാവിൻ്റെ ചരിത്രത്തിൽ നിന്നാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് തൊട്ട് അതിൻ്റെ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നു. ഏലിയാവ് രാജാവായ ആഹാബിനോട്, നീ ചെന്ന് ഭക്ഷിച്ച് പാനം ചെയ്യുക, വലിയ മഴയുടെ മുഴക്കം ഉണ്ട് എന്ന് പറഞ്ഞു. ആഹാബ് ഭക്ഷിച്ച് പാനം ചെയ്യേണ്ടതിന് മല കയറിപ്പോയി. ഏലിയാവോ കർമ്മേൽ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിലത്ത് കുനിഞ്ഞ് മുഖം തന്റെ മുഴങ്കാലുകളുടെ നടുവിൽ വെച്ച് തന്റെ ബാല്യക്കാരനോട്, നീ ചെന്ന് കടലിന് നേരെ നോക്കുക എന്ന് പറഞ്ഞു. അവൻ ചെന്നിട്ട് നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഏലിയാവിന്റെ അടുക്കലേക്ക് മടങ്ങി വരുവാനിടയായിത്തീർന്നു. അതിനവൻ പിന്നെയും ഏഴ് പ്രാവശ്യം ബാല്യക്കാരനോട് പറഞ്ഞു, നീ കടലിൽ ചെന്ന് നോക്കുക. കഴിഞ്ഞ ആറ് തവണയും ബാല്യക്കാരൻ കടലിൽ ചെന്ന് നോക്കി ഒന്നും കണ്ടില്ല. ഇത് ഒരു അടയാളമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കട്ടെ. ഈ മെസ്സേജിന്റെ ഈ ഒരു പർട്ടിക്കുലർ ഭാഗം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഒന്നും കാണാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന ചിലരെ നോക്കിക്കൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഒന്നും കണ്ടില്ലെങ്കിലും പ്രാർത്ഥിച്ച് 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 ഒരു ദൈവപ്രവൃത്തി പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നത്തെ വേർഡ് നിങ്ങൾക്കുള്ളതാകുന്നു. ഇന്നത്തെ ദൈവശബ്ദം നിങ്ങൾക്കു വേണ്ടി മാത്രമുള്ളതാകുന്നു. ഈ സീസണിന്റെ മേൽ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ഒന്നും കണ്ടില്ലെങ്കിലും ഇന്നു തൊട്ട് പ്രത്യക്ഷമാകുന്ന അടയാളങ്ങൾ ദൈവാത്മാവ് പർട്ടിക്കുലർലി ചിലരോട് അവൻ സംസാരിക്കുകയാണ്. പ്രത്യക്ഷമാകുന്ന ദൈവപ്രവൃത്തി നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്റെ ദൈവം ചെയ്തെടുക്കും. അടുത്തത് ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്. അവനെ ഏഴാം പ്രാവശ്യം ഏലിയാവ് അയച്ചപ്പോൾ ഏഴാം പ്രാവശ്യം അവൻ ഇതാ കടലിൽ നിന്ന് ഒരു മനുഷ്യന്റെ കൈ പോലെ ഒരു ചെറിയ മേഘം പൊങ്ങുന്നു. അതിനവൻ, നീ ചെന്ന് ആഹാബിനോട് മഴ നിന്നെ തടുക്കാതിരിക്കേണ്ടതിന് രഥം പൂട്ടി ഇറങ്ങിപ്പോക എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ ആകാശവും മേഘവും കാറ്റുകൊണ്ട് കറുത്തു വൻമഴ പെയ്തു, വൻമഴ പെയ്തു. ഏലിയാവ് കർമ്മേലിന്റെ പർവ്വതത്തിലേക്ക് കയറിപ്പോകുമ്പോൾ അവൻ വിശ്വാസത്തോടുകൂടി ഒരു വാക്ക് പറഞ്ഞു. ആ വാക്ക് ഇപ്രകാരമായിരുന്നു, ഞാൻ വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ട്. പക്ഷെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രത്യക്ഷമായ അവന്റെ ജീവിതത്തിൽ ഒന്നും കാണുന്നില്ല. എന്നാൽ അവന്റെ ഉള്ളിന്റെ മേൽ ഒരു ഉറപ്പുണ്ട്, അത് സംഭവിക്കുമെന്നുള്ളത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഒന്നും നിങ്ങൾ പ്രത്യക്ഷമായി കാണുന്നില്ലെങ്കിലും അകത്തൊരു ഉറപ്പുണ്ടോ അത് നടക്കാൻ പോകുകയാണെന്ന്? എനിക്കറിയാം, ചിലരെ നോക്കിക്കൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് വേർഡിനെ റിലീസ് ചെയ്യുന്നത്. അങ്ങനെ അകത്ത് നിന്റെ ഹൃദയത്തിന്റെ അകത്ത് അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ സീസന്റെ മേൽ നീ പ്രാർത്ഥിച്ചതിനെ നിന്റെ കണ്ണിന് മുൻപിൽ നീ കണ്ടിരിക്കും. ചൂടാലാമ ഹൽപ്രബാലഘടക സന്തന. അങ്ങനെ ഒരു സീസൺ ചിലരുടെ മുമ്പിൽ ദൈവം ഇന്ന് തുറന്നു തരികയാണ്. നോക്കുക, ഏലിയ ഒന്നും കാണുന്നില്ല. കാണാതിരിക്കുമ്പോഴും അവൻ വിശ്വസിച്ചതിനെ അവൻ പറഞ്ഞു തുടങ്ങി. അവൻ തന്റെ ബാല്യക്കാരനെ പറഞ്ഞയച്ചു കടലിലേക്ക്. ഈ ആറ് പ്രാവശ്യവും അവൻ പറഞ്ഞത് ഒന്നും അവന്റെ ജീവിതത്തിന്മേൽ നടന്നില്ല. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പറയട്ടെ, ദൈവാത്മ പ്രേരിതമായി ഒന്നും ജീവിതത്തിന്മേൽ സംഭവിക്കുന്നില്ലെങ്കിലും വിട്ടുകൊടുക്കരുത്. ഒരു പ്രാർത്ഥനകൾക്കും മറുപടി കിട്ടുന്നില്ലെങ്കിലും മടുത്തു പോകരുത്. പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണെങ്കിലും പിന്മാറിപ്പോകരുത്. എടുത്തു വച്ച സ്റ്റെപ്പുകൾ നിങ്ങൾ മുൻപിലേക്ക് തന്നെ എടുത്തു വച്ചോ. ഈ സീസണിൽ മേൽ ദൈവപ്രവൃത്തിയുടെ കരം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വന്നിരിക്കും. ഏലിയാവ് ആറാമത്തെ തവണ അയച്ചിട്ട് ഒന്നും നടന്നില്ലെങ്കിലും അവൻ ക്ഷീണിച്ചു പോയില്ല. അവൻ വീണ്ടും തന്റെ ദാസനെ പറഞ്ഞയച്ചു. പറഞ്ഞയച്ചപ്പോൾ അവൻ കണ്ടത് വലിയ മഴയുടെ മുഴക്കമല്ല കണ്ടത്, അവൻ കണ്ടത് ഒരു മനുഷ്യന്റെ കൈപ്പത്തി പോലെ ഒരു മേഘം പൊന്തി വരുന്നു. പക്ഷെ അവന്റെ മുൻപിൽ വെളിപ്പെട്ട ആ അടയാളത്തെ അവൻ മഴയാക്കി മാറ്റി. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ മുൻപിൽ, ചിലരോട് പർട്ടിക്കുലർലി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നിങ്ങളുടെ മുമ്പിൽ ഈ സീസന്റെ മേൽ കൈപ്പത്തി പോലെയുള്ള മേഘങ്ങൾ വെളിപ്പെടും. പല അടയാളങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിൽ നിങ്ങൾ കാണും. നിങ്ങൾ സഞ്ചരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ കാണും. ആ അടയാളങ്ങളെ നിനക്ക് മഴയാക്കി മാറ്റുവാനുള്ള അധികാരമുണ്ടെന്ന് നീ മറന്നു പോകരുത്. ആ അടയാളങ്ങളെ ദൈവപ്രവൃത്തിയാക്കി മാറ്റുവാൻ എന്റെ ദൈവത്തിന് പറ്റും. അതിന് നിന്റെ വിശ്വാസം ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് ഏലിയാവ് നമ്മൾക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. ഏലിയാവിന് വലിയ പ്രത്യേകതകളൊന്നുമില്ല എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ വികാര വിചാരങ്ങളുള്ള മനുഷ്യനായിരുന്നു ഏലിയാവ്. ആ ഏലിയാവ് മഴ പെയ്യാതിരിക്കേണ്ടതിന് വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ആകാശത്തെ അവൻ അടച്ചു. മഴ പെയ്യേണ്ടതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവനു വേണ്ടി അത്ഭുതത്തിന്റെ കലവറയായി ആകാശത്തിന്റെ വാതിൽ ദൈവം തുറക്കുവാനിടയായി തീർന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സീസണിന്റെ മേൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആകാശത്തിന്റെ കലവറ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുകയാണ്. നടക്കയില്ല എന്ന് പറഞ്ഞ വിഷയത്തിന്റെ മേൽ ചൂടാലമ ലബ്രബാലഘടക സന്തന അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് തൊട്ട് നടന്നു കാണും. അവൻ ഇനി ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ ആ പർട്ടിക്കുലറായ വിഷയത്തിന്റെ നടുവിന്മേൽ വലിയ പ്രതീക്ഷകൾ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നിൽ കൂടെ സംസാരിക്കുകയാണ്. ചിലർ പറയുന്നത് എന്റെ ഡിവോഴ്സിന് വേണ്ടി പേപ്പർ ഒപ്പിടുവാൻ വേണ്ടി ഇരിക്കുകയാണ്, എനിക്ക് എന്താണ് ചെയ്യുക എന്നറിയുകയില്ല. അവൻ എന്റെ രോഗമെന്ന് പറയുന്നത് അവൻ അതിന് ഇനി ഒരു മറുപടി ഇല്ല എന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. എനിക്കറിഞ്ഞുകൂടെ എന്ത് സംഭവിക്കുമെന്ന്. ഇങ്ങനെയൊക്കെ പറയുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വലിയ മഴയുടെ മുഴക്കം നിങ്ങളുടെ ജീവിതത്തിന്മേൽ കേൾക്കുവാൻ വേണ്ടി പോകുന്നു. ആ നെഗറ്റീവാകുന്ന വിഷയത്തിന്റെ മേൽ പോസിറ്റീവാകുന്ന ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടി ഇന്ന് ചലിക്കുകയാണ്. ചൂടാലാബ ഹറവലഘടകലവന റബാസന്തരബാലിഘടക ചൽബ്രഭ. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇപ്പോൾ തൊട്ട് നിങ്ങൾ അനുഭവിച്ചറിയുകയാണ്. മാറ്റങ്ങളുടെ ഒരു സീസൺ ചിലർക്കു വേണ്ടി ദൈവം തുറന്നു തരികയാണ്. ചൂടാലമ ലബ്രബാലഘടക ശന്തന. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന, ഈ സീസന്റെ മേൽ നീ ക്ഷീണിച്ചു പോകരുത്.
ഈ സീസണിൽ നീ തളർന്നു പോകരുത്. ഈ സീസണിൽ നീ എഴുന്നേറ്റ് നിൽക്കുക. നീ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ നിന്നോട് കൂടെ നിൽക്കുന്ന സ്വർഗമുണ്ടായിരിക്കും. ഏലിയാവ് ഒറ്റ വ്യക്തിയായിട്ടാണ് ആഹാബ് എന്നറിയപ്പെടുന്ന രാജാവിന്റെയും ബാലിനെ സേവിക്കുന്ന കള്ളപ്രവാചകന്മാർക്കെതിരെ ഒറ്റയ്ക്ക് നിന്നത്. എന്നാൽ നിന്നത് അവൻ ദൈവത്തോടു കൂടിയായിരുന്നത് കൊണ്ട് അവന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിന്മേൽ അവനെ ദൈവം പരസ്യഘോരമാക്കിയില്ല. ഇന്ന് നീ അനുഭവിക്കുന്ന വിഷയത്തിന്റെ മേൽ നിന്നെ ദൈവം പരസ്യകോലമാക്കി നിന്ദാപാത്രമാക്കി മാറ്റുകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് വിളിച്ചു പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ ദൈവിക അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ശബറമ ലറ്ററബലഘടക സന്ധന. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച ദൈവമഹത്വം നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ ജോലിയുടെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ ഇല്ലായ്മയുടെ മേൽ, നിന്റെ ദാരിദ്ര്യത്തിന്റെ മേൽ ഇപ്പോൾ ഇറങ്ങുകയാണ്. മാറ്റങ്ങൾ ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നിങ്ങൾ ഈ വേർഡിനെ അതുപോലെ തന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ, യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു പദമിട്ടാട്ടെ, ഞാൻ വിശ്വസിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണും, അത് നിങ്ങൾ കണ്ടിരിക്കും. ഏലിയാവ് ഒന്നും കാണാതെ, പ്രത്യക്ഷമായി ഒന്നും കാണാതെ മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ട് എന്ന് വിശ്വാസത്തോടുകൂടി അവൻ പറഞ്ഞു. അവൻ പ്രാർത്ഥനയിലേക്ക് കയറി, അവൻ ആ മഴയെ കൊണ്ടുവരുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ കഴിഞ്ഞ നാളുകളിൽ വിശ്വാസത്തോടുകൂടി പറഞ്ഞതിനെ പ്രാർത്ഥനയിൽ വെക്കുക. അങ്ങനെ പ്രാർത്ഥനയിൽ വെച്ചത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. പ്രേക്ഷകർ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ അവ റിലീസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ അവിടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വിശ്വസിച്ചതിനെ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ ഈ ദിവസങ്ങളിൽ അത്ഭുതമായി വെളിപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം കഴിഞ്ഞ നാളുകളിൽ എന്തു പറഞ്ഞോ, എന്ത് ദൈവസന്നിധിയിൽ വിശ്വസിച്ചുകൊണ്ട് അവരുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വന്നോ അത് അവരുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. രോഗത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. ശാപത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ദൂരീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ആമേൻ വയറിന്റെ ലെഫ്റ്റ് ഭാഗത്ത് ആമേൻ രോഗത്താൽ ഭാരപ്പെടുന്ന, വേദനയാൽ ഭാരപ്പെടുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുത സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. മാറ്റത്തിന്റെ സാക്ഷ്യം, ക്രിയേറ്റീവ് ആകുന്ന മിറാക്കിളുകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുത സൗഖ്യത്തിനായി നന്ദി പറയുന്ന യേശുവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.